മിഡിലീസ്റ്റിലെ സംഘർഷം ഒഴിവാക്കാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഖത്തർ. മധ്യപൂർവേഷ്യയെ സംഘർഷങ്ങളുടെ പുതിയ കളത്തിലേക്ക് വലിച്ചിഴക്കാതിരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണം എന്ന അഭ്യർത്ഥനയുമായാണ് ഖത്തർ രംഗത്തെത്തിയത്. പുതിയ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ എല്ലാ കക്ഷികളും പരമാവധി സംയമനം പാലിക്കണമെന്നും കഴിഞ്ഞ ആഴ്ചകളിൽ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആശങ്കാജനകമായ സംഭവ വികാസങ്ങളെ മുൻനിർത്തി ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ മേഖലയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെടുമെന്ന മുന്നറിയിപ്പ് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മിഡിലീസ്റ്റിലെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട യോഗത്തിന് മുമ്പായി ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തെ ഖത്തർ സ്ഥിരം പ്രതിനിധി Sheikha Alia Ahmed bin Saif Al Thani നടത്തിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. ഗാസ മുനമ്പിലെ സംഭവ വികാസങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത മാനുഷിക ദുരന്തത്തിന് സമാനമാണെന്നും സിവിലിയന്മാരെയും പൗരന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള എല്ലാ നടപടികളെയും കടുത്ത ഭാഷയിൽ അപലപിക്കുന്നുവെന്നും ഷൈഖ അലിയ അൽഥാനി പറഞ്ഞു. കൂട്ടശിക്ഷ, ഭക്ഷണവും അവശ്യ സേവനങ്ങളും നിഷേധിക്കൽ, പട്ടിണിയെ ആയുധമാക്കി ഉപയോഗിക്കൽ, താമസക്കാരെ നിർബന്ധിതമായി കുടിയിറക്കുന്ന നടപടികൾ തുടങ്ങിയവയെല്ലാം അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. റഫ നഗരത്തിൽ ഇസ്രയേൽ അധിനിവേശ സേന നടത്തുന്ന സൈനിക നടപടി അപലപനീയമാണ്. വലിയ തോതിലുള്ള മാനുഷിക സഹായം വിതരണം ചെയ്യേണ്ടതുണ്ടെന്നും സമ്പൂർണ്ണ വെടിനിർത്തൽ എത്തിച്ചേരുകയാണ് അതിനുള്ള ഏക പോംവഴിയെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തർ ഭരണകൂടം ഇപ്പോഴും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നതായും സൂചിപ്പിച്ചിട്ടുണ്ട്. തടവുകാരെ മോചിപ്പിക്കുന്നതിനും മതിയായ മാനുഷിക സഹായം എത്തിക്കുന്നതിനും ഉറപ്പാക്കുന്നതിനും ശാശ്വതമായ വെടിനിർത്തൽ എത്തിച്ചേരുന്നതിനുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ തുടരാൻ മടിക്കില്ലെന്നും ഷൈഖ അലിയ സൈഫ് അൽഥാനി വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികളിൽ കിഴക്കൻ ജെറുസലേം ആസ്ഥാനമാക്കിയുള്ള സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്രത്തിന്റെ സ്ഥാപനം പലസ്തീൻ ജനതയ്ക്ക് തങ്ങളുടെ അവകാശങ്ങൾ വീണ്ടെടുക്കാനും ഐക്യരാഷ്ട്രസഭയിൽ അംഗരാജ്യമെന്ന പദവി ലഭിക്കാനും പ്രാപ്തമാക്കുമെന്നും ഖത്തർ സ്ഥിരം പ്രതിനിധി പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഗാസയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുന്നതിനിടെ ഇസ്രേലി മിലിറ്ററി ഇന്റലിജൻസ് മേധാവി രാജിവെച്ചിരിക്കുകയാണ്. തെക്കൻ ഇസ്രയേലിൽ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് രാജി. സംഭവത്തിന്റെ പേരിൽ രാജിവെക്കേണ്ട വരുന്ന ആദ്യത്തെ മുതിർന്ന ഇസ്രേലി ഉദ്യോഗസ്ഥനാണ് മിലിറ്ററി ഇന്റലിജൻസ് മേധാവി അഹ്റോൺ ഹലീവ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് ശനിയാഴ്ച ഹമാസ് ഇസ്രയേൽ രാഷ്ട്രത്തിനെതിരായ മാരകമായ അപ്രതീക്ഷിത ആക്രമണം നടത്തിയിരുന്നു. എന്റെ കീഴിലുള്ള ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് തങ്ങളെ ഏൽപ്പിച്ച ചുമതല നിറവേറ്റിയില്ല. ആ കറുത്ത ദിനം ഞാൻ എന്നോടൊപ്പം കൊണ്ടുപോകുന്നു. ഹലീവ ഇസ്രയേലി സൈനിക മേധാവിയെ അഭിസംബോധന ചെയ്ത് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച കത്തിലെഴുതിയതാണ് ഇപ്രകാരം. മുപ്പത്തിയെട്ട് വർഷമായി ഇസ്രയേൽ സൈന്യത്തിന്റെ ഭാഗമാണ് അൻപത്തിയേഴുകാരനായ അഹ്റോൺ ഹലീവ. നിലവിലൊരു പകരക്കാരനെ കണ്ടെത്തിയാൽ ഉടനെ സ്ഥാനം രാജിവെക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിലേക്ക് നയിച്ച എല്ലാ സാഹചര്യങ്ങളെയും ആഴത്തിലും സമഗ്രമായും കൃത്യമായും മനസ്സിലാക്കാൻ ഒരു അന്വേഷണ സമിതി രൂപീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന്റെ സകല സന്നാഹങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തുന്നത്. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്ന് ഹമാസ് പേരിട്ട് നൂറുകണക്കിന് ഹമാസ് പ്രവർത്തകർ ഇസ്രയേലിലേക്ക് ഇരച്ചുകയറിയാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഹോളോകോസ്റ്റിന് ശേഷം ജൂതന്മാർ നേരിടുന്ന കടുത്ത ആക്രമണമായിരുന്നു അത്. ഇതിനോട് പ്രതികരിച്ച ഇസ്രയേൽ അന്ന് മുതൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത ക്രൂരതകളാണ്. ഗാസയിൽ വ്യോമാക്രമണത്തിലൂടെയാണ് ഇസ്രയേൽ സംഘർഷം ആരംഭിച്ചതെങ്കിലും പിന്നെ അത് കരയാക്രമണത്തിലേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. നവജാത ശിശുക്കളെയോ ഗർഭിണികളെയോ വെറുതെ വിടാതെയുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.